സ്നേഹവാനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവാം ദൈവമേ, ഒരു മനോഹരമായൊരു ദിവസം കൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ തിരുനാമത്തെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ ഗതി എന്തെന്ന് മനുഷ്യർക്ക് അറിയാൻ സാധിക്കുകയില്ലെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും ലാക്കും അവിടുന്നായി ഞങ്ങളുടെ മുമ്പോട്ടുള്ള ദിനങ്ങളും ദിവസങ്ങളുമെല്ലാം അവിടെ നയിക്കുവാൻ അവിടത്തേക്ക് സാധിക്കും. അവിടുന്ന് സകലതും മുന്നമേ അറിയുന്ന ദൈവമായിരിക്കാൻ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, തിരുവചനം ധ്യാനിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന അവിടുന്ന് പകർന്നു തരുന്ന കൃപയോർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായിരിക്കാൻ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചൈതന്യം വരുത്തുകയും നീക്കേണ്ടവ നീക്കം ചെയ്യുകയും പകരപ്പെടേണ്ടവ പകരപ്പെടുകയും എല്ലാം ചെയ്യുന്ന അത്യത്ഭുത ശക്തി തിരുവചനത്തിലുള്ളതിനാൽ ഞങ്ങളങ്ങ് ആശ്രയിക്കുന്നു. തുടർന്ന് ഞങ്ങളോട് കൂടി ഇരിക്കണമേ. ആവശ്യമായിരിക്കും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കേൾക്കുന്ന വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നല്ല നിലത്ത് വീണ വിത്തുപോലെ മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്പാൻ തക്കവണ്ണം അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ക്രിയ ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ധന്യമാക്കണമേ. ആയ തിരുനാമഹത്വത്തിനായി തീരുമാറാകണമേ. എല്ലാ നന്മകളെ നിറയ്ക്കണം. തിരുനാമ മഹത്വത്തിനായി തന്നെ. ആമേൻ. ദൈവത്തിൻ്റെ മഹാകരുണയാലും കൃപയാലും ഒരു ദിവസം കൊണ്ട് ദൈവം നമുക്ക് തന്നതിനായിട്ട് ദൈവത്തിനെ സ്തുതിക്കാം, ദൈവത്തെ സ്തോത്രം ചെയ്യാം. ദൈവം ഓരോ ജീവിതത്തിനും ഓരോ ലക്ഷ്യം ഉണ്ട്. നമ്മൾ കർത്താവ് സഭയെക്കുറിച്ച് പറയുമ്പോൾ സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണെന്ന് പറയുന്നത്, ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയും. എന്നിട്ട് അതിനെക്കുറിച്ച് തന്നെ പൗലോസ് അപ്പോസ്തലൻ വ്യാഖ്യാനിക്കുമ്പോൾ ഒരു വിവരണം നൽകുമ്പോൾ പറയുന്നുണ്ട്, ശരീരം ഒന്നെങ്കിൽ അവയവം പലതെങ്കിലും ശരീരം ഒന്നാണ്. പക്ഷെ അവയവം പലതാണ്. പക്ഷെ അവയവത്തിൻ്റെ എല്ലാം ദൗത്യം ഒന്നല്ല. പക്ഷെ എല്ലാ ദൗത്യങ്ങളും ശരീരത്തിന് വേണ്ടിയുള്ളതാണ്. അതത് അവയവങ്ങൾ അവരവരുടെ ദൗത്യങ്ങൾ പൂർണ്ണമായും പൂർത്തിയായും ചെയ്യുമ്പോൾ അത് ശരീരത്തിന് തന്നെയാണ് അനുഗ്രഹമാകുന്നത്. മറുത്ത് മറിച്ച് ഈ അവയവങ്ങൾ പ്രവർത്തനരഹിതമോ അല്ലെങ്കിൽ അതിന് അലസതയോ വന്നാൽ, അതിൽ കേടോ വന്നാൽ ശരീരത്തെ മുഴുവൻ അത് ബാധിക്കുകയാണ്. പറഞ്ഞ പോലെ നമ്മുടെ ഓരോ ജീവിതങ്ങളും ദൈവത്തിന് ഹിതകരമായ രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കണം. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണോ അതിനായി നമ്മൾ സമർപ്പിക്കപ്പെടുക. അതിനായുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ യാചിക്കുക. ഇന്നാരിന്ന പോലെ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരിക്കലും കം not comparative, അങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടുള്ളൊരു ജീവിതമല്ല. എന്നാൽ വിശുദ്ധന്മാരുടെ വിശ്വാസ ജീവിതം നമുക്ക് അനുകരിക്കാം, അവരുടെ വിശ്വാസം അനുകരിക്കാം, അവരുടെ നല്ല നല്ല മാതൃക അനുഗ്രഹിക്കാം അനുകരിക്കാം. പക്ഷേ ലക്ഷ്യം എന്തായിരിക്കണം? ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള അവരെക്കുറിച്ചുള്ള പദ്ധതി അവർ പൂർത്തിയാക്കി. ആ പദ്ധതിയല്ല ഞാൻ പൂർത്തിയാക്കേണ്ടത്.
അത് യുണീക്കായിട്ട് എനിക്ക് മാത്രമുള്ളതായ ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം ഞാൻ പൂർത്തീകരിക്കണം. ആ പാർട്ട് ഞാൻ ഫിൽ ചെയ്യണം. ഇന്ന് നമ്മൾ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ സങ്കീർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു വലിയ ദൗത്യം ഇതാരംഭിക്കുന്നത് എവിടെയാണ് നമ്മൾ കാണാൻ പറ്റും. ഈ മനുഷ്യ സമൂഹം തന്നെ ആരംഭിക്കുന്നത് എവിടെയാണ്? ഏദൻ തോട്ടത്തിലൂടെ കുടുംബം എന്ന് പറയുന്ന മനോഹരമായൊരു അവസ്ഥയിലാണ് അത് ആരംഭം തന്നെ, അല്ലേ? ദൈവം കുടുംബമാണ് സ്ഥാപിച്ചത് ആദ്യം. ആദമിനെയും ഹവ്വായിനെയും സൃഷ്ടിച്ച ദൈവം. ആദമിൽ ഹവ്വായി ഉണ്ടായിരുന്നു. ആദമിനെയും ഹവ്വായും സൃഷ്ടിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ആദമിൽ തന്നെ ഹവ്വ ഉണ്ടായിരുന്നു. പക്ഷെ അത് അവർ നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ആവശ്യമായിരിക്കുന്നതെല്ലാം ദൈവം ഒരുക്കി വെച്ചു. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പേരൻസ്, മാതാപിതാക്കൾ എന്ത് ചെയ്യും? അതിനു മുമ്പേ ഒരുക്കി ഒരുക്കി വെക്കും എല്ലാം. അതിനുള്ള വസ്ത്രമായാലും എല്ലാം ആവുന്ന രീതിയിൽ ഓരോരുത്തരുടെ നിലയ്ക്കനുസരിച്ച് അവരവരത് കരുതി വെക്കും. അത് അതിൻ്റെ ശുദ്ധീകരണത്തിനൊക്കെ ഉള്ള കാര്യങ്ങൾ, അതിൻ്റെ ഡ്രസ്സസ് എല്ലാം ഓരോന്നും എന്ന് പറഞ്ഞതുപോലെ മനുഷ്യന് വേണ്ടി സകലവും നിർമ്മിച്ചിട്ട് നന്നെന്ന് കണ്ടിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. നല്ലതെന്ന് കണ്ടിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് പറയാണ് ഏറ്റവും നല്ലതെന്ന് കണ്ടു എന്ന് പറയാണ്. അവിടെയാണ് നമ്മൾ കാണുന്നത്. നല്ലതെന്ന് കണ്ടു, നല്ലതെന്ന് കണ്ടു എന്ന് ഓരോ സൃഷ്ടി ദിവസത്തിലും പറയുന്നുണ്ട്. ആകാശം സൃഷ്ടിച്ചപ്പോൾ നല്ലതെന്ന് കാണുന്നില്ല. ആകാശത്തിൽ പതിയിരിക്കുന്ന ആയാറിൽ പതിയിരിക്കുന്ന ദുഷ്ടാത്മസേനയുടെ ഇത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുന്നു. അതിലൂടെ ഏതായാലും ഒടുവിൽ മനുഷ്യനെയും കൂടെ സൃഷ്ടിച്ചിട്ട് ദൈവം പറയുന്നത് ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ മുപ്പത്തി ഒന്നില് അങ്ങനെ സംഭവിച്ചു, താൻ ഉണ്ടാക്കിയതിനൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലതെന്ന് കണ്ടു, സന്ധ്യയായി ഉഷസ്സുമായി ആറാം ദിവസം. അപ്പം മനുഷ്യൻ്റെ സൃഷ്ടിയുടെ പൂർത്തീകരണത്തോടു കൂടിയാണ് എത്രതെന്ന് എത്രയും നല്ലതെന്ന് ദൈവം അതിനെ കാണി കാണിക്കുന്നത് കാണുന്നത്. അപ്പം മനുഷ്യൻ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ്, തൻ്റെ സ്വന്തം സ്വരൂപത്തിലും സദൃശ്യം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ഏദനിൽ അവരെ ആക്കുന്നു. അപ്പോൾ ആദ്യത്തെ കുടുംബം തന്നെ അവിടെ ആദ്യമായി തന്നെ കുടുംബത്തിൻ്റെ സ്ഥാപകമാണ് അവിടെ സ്ഥാപനമാണ് നമ്മളവിടെ കാണുന്നത്. നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ നമ്മൾ കാണുന്ന എന്താണ്? ആദ്യ അത്ഭുതം കർത്താവ് ചെയ്യുന്നത് കാനാവിലെ കല്യാണത്തിനാണ്. ഒരു കുടുംബം ആരംഭിക്കുമ്പോൾ, ഭാര്യാഭർത്താക്കന്മാർ ജീവിതം ആരംഭിക്കുന്ന അവിടെയാണ് തൻ്റെ സുവിശേഷ ദൗത്യത്തെ തുടങ്ങുന്നത് നമ്മൾ കാണാനായിട്ട് പറ്റും. കുടുംബം അവഗണിക്കാൻ സാധിക്കാത്ത ഒരു ഇതാണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് കുടുംബം എന്ന് പറയുന്നത്. ഏറ്റവും ഒരു കുടുംബങ്ങൾ നല്ലതാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഫലങ്ങൾ നല്ലതായിരിക്കും, അത് സമൂഹത്തിന് നല്ലതായിരിക്കും. നല്ല മക്കളെ കൊടുക്കുക, നല്ല സ്വഭാവ ഉള്ളതായ കുഞ്ഞുങ്ങളെ നൽകുക, സമൂഹത്തിന് നൽകുക. നമ്മളവരെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ മറ്റുള്ളവർക്കെല്ലാം അത് അനുഗ്രഹമായി മാറുകയാണ്. എന്നാലോ തിന്മയായതാണെങ്കിലോ അത് നേരെ മറിച്ച് ഫലം ചെയ്യും, തിരിച്ച് ഫലം ചെയ്യും. ഇവിടെ നമ്മൾ കാണുകയാണ് നൂറ്റി ഇരുപത്തി എട്ടാമത്തെ സങ്കീർത്തനം, റിവാർഡ് ഓഫ് ഒബീഡിയൻസ് ടു. ഇവിടെ ദൈവത്തെ അനുസരിക്കുന്ന ഒരു ഇതിൻ്റെ ഇതിലാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയും, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ.
തുടർന്ന് അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്നോട് പറയാം. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആയുഷ്കാലമൊക്കെയും യെരൂശലേമിന്റെ നന്മയെ കാണും. നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും. ഇസ്രായേലിന്മേൽ സമാധാനമുണ്ടാകട്ടെ. ഇവിടെ പറയുന്ന യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികൾ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ എന്ന് പറയുന്നത്. Every man happy are those who obey the Lord, who live by his commands. ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്ന മനുഷ്യരെല്ലാം ഭാഗ്യവാന്മാരാണ്. കാരണം അത് ബ്ലെസ്സിങ്, അത് ബ്ലെസ്സിങ് ആണ് അതിൻ്റെ നിറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഭയപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും തെറ്റായിട്ടുള്ള ഒരു ഇത് കൊടുക്കരുത്. ഒരു അതൊരു റവറൻറ്റ് ഫിയർ എന്ന് പറയും, ഒരു വിശുദ്ധ ഭയം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഫോബിയ അല്ല. ഇപ്പൊ എന്തിനെങ്കിലും കണ്ട് ഭയപ്പെടുന്നു. ഇപ്പൊ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും വഴക്കുണ്ടാക്കുമ്പോൾ ചില മതം മാതാപിതാക്കൾ പറയാറുണ്ട്, അങ്ങനെ പറയരുത്. ചില വ്യക്തികൾ പറഞ്ഞു ഉണ്ണാർ വരുന്നുണ്ട് പിടിച്ചുകൊണ്ട് പോകും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഫിയർഫുൾ ഭയപ്പെടുത്താറുണ്ട്. ഭയപ്പെടുന്നത് നല്ലതല്ല, ആ ഒരു ഫിയർ അവരിൽ ചെന്ന് വീഴുകയാണ്. അതിനേക്കാൾ നല്ല മാർഗങ്ങളുണ്ട്. എന്നാലും അവിടെ അപ്പം അങ്ങനെയുള്ളൊരു ഭയമല്ല ദൈവത്തിന്, ദൈവത്തോട് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ട ആവശ്യം. എന്നാലൊരു നമ്മൾ ആദരിക്കുന്ന ഒരു അധ്യാപകനെയോ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരു ഏറ്റവും മുതിർന്ന ഒരു വ്യക്തിയെയോ ഏതെങ്കിലും അധികാരികളെയോ ഒക്കെ നമുക്കൊരു ഒരു റവറ ഒരു നല്ലൊരു ഭയം കാണും, ഒരു ഒരു ബഹുമാനവും ആ ബഹുമാനത്തുളവായി വരുന്ന ഒരു ഫല ഭയമൊക്കെ കാണും. അതാണ് ദൈവത്തോട് നമുക്കുണ്ടാകേണ്ട ഒരു ഭയം എന്ന് പറയുന്നത്. സ്നേഹത്തിൽ ഉളവാകുന്ന ഒരു ആദരവെന്ന് വേണമെങ്കിൽ അതിന് പറയാനായിട്ട് പറ്റും. സ്നേഹത്തിൻ്റെ ഒരു ആദരവെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സ്നേഹത്തിന് ദണ്ഡ് ഭയം, ഭയത്തിന് സ്നേഹത്തിന് ഭയം, സ്നേഹത്തിൽ ഭയമില്ല എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഒരു ഒരു വിശുദ്ധ ഭയമാണ്. അതൊരു സ്പെഷ്യൽ കാറ്റഗറി എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ഭയത്തെ ഒന്നും അതിനോട് ഉപമിക്കാനായിട്ട് സാധിക്കുകയില്ല. ഏതെങ്കിലും ക്രൂരനായ ഒരു മനുഷ്യനെ ഭയന്ന് അനുസരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നരകത്തെ ഭയം, നരകശിക്ഷയെ ഭയന്ന് ദൈവം പറഞ്ഞൊക്കെ ചെയ്തേക്കാന്ന് പറയുന്നല്ല. ഒരു സന്യാസിയോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അവസാനം പറഞ്ഞു വന്നു, ഞാൻ സ്വർഗത്തിന് വേണ്ടിയല്ല ദൈവത്തെ സ്നേഹിക്കുന്നതിന്, നരകത്തിൽ പോകുമെന്നുള്ള ഭയത്തിലുമല്ല ഞാൻ സ്നേഹിക്കുന്നത്. പിന്നെ ദൈവം എൻ്റെ ജീവന, ദൈവം എൻ്റെ സർവസ്വമായതുകൊണ്ട് അവൻ എന്നെ സ്നേഹിച്ചത് കൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അതാണ്. മറ്റുള്ളതെല്ലാം സെക്കൻഡറിയാണ്, അതെല്ലാം പിന്നീട് വരുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ എൻ്റെ ദൈവം എന്നെ സ്നേഹിച്ചു, അതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി ജീവൻ തന്ന രക്ഷകനായ യേശുവിനെ, ആ സ്നേഹം കണ്ടുകൊണ്ട് ഞാൻ സ്നേഹിക്കണം. ആ കാണ ആ സ്നേഹം കാണാതെ എന്തോ നരകത്തിൻ്റെ ഭയാനകത കണ്ട് വർണ്ണന കേട്ടിട്ട് ഭയ, അത് മറ്റൊരു വശമാണ്. നമ്മൾ കാണേണ്ട എന്നെ സ്നേഹിച്ച സ്നേഹത്തെ കാണാം, മഹാസ്നേഹം.
അല്ലേ? കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. മഹാസ്നേഹം നിമിത്തം തിരുവചനത്തിൽ കാണുന്നുണ്ട്. മഹാസ്നേഹം നിമിത്തം നമ്മൾ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി തന്ന പിതാവിൻ്റെ സ്നേഹം. ആ സ്നേഹത്തെ കാണുമ്പോൾ ആ സ്നേഹത്തിന് മുമ്പിലാണ് നമുക്ക് സമർപ്പണ സമർപ്പണ സമർപ്പിക്കേണ്ടത്. ആ സമർപ്പണമാണ് യഥാർത്ഥമായത്. അതാണ് പോസിറ്റീവായിട്ട് നല്ലത്. അതാണ് എനർജറ്റിക്കൽ. അതാണ് നമുക്ക് അനുഗ്രഹം തരുന്നതും നമുക്ക് ശക്തിദായകമൊക്കെ അതാണ് ആ സ്നേഹം. മറ്റത് ഫിയർ എന്ന് പറഞ്ഞാൽ അത് ഈ ഭയം ശരീരത്തെ തന്നെ ക്ഷീണിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില ഭയങ്ങളെല്ലാം, ചില വ്യക്തികളുടെ ഭയങ്ങളെല്ലാം ക്ഷീണം ശരീരത്തിന് തന്നെ ദോഷകരമായി ഭവിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ദൈവസ്നേഹം എന്ന് പറയുന്നത്, ദൈവഭയം എന്നത് നമുക്ക് പുഷ്ടിയും ബലവും അനുഗ്രഹവും ഒക്കെ ആയിട്ട് മാറുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, വഴികളെ നടക്കുന്ന മനുഷ്യനവൻ ഭാഗ്യവാൻ. ഇനി പറയുന്നതിൻ്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ഇപ്പം നമ്മൾ ചെയ്യുന്ന ജോലികളെല്ലാം അത് അനുഗ്രഹപ്രദമാകുമെന്ന് പറയുന്നത്. എന്ത് ചെയ്താലും ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ ചെയ്യുന്ന ഒന്നും സാധിക്കില്ല എന്ന് പറയുമ്പോൾ നീതിമാൻ ചെയ്യുന്നൊക്കെ സാധിക്കുമെന്ന് ഒന്നാം സങ്കീർത്തനം നമ്മൾ കണ്ടത് അല്ലേ? ഇവിടെ പറയാം, തുടർന്ന് പറയാ, നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും. അതെത്ര ഇതായിരിക്കും മുന്തിരിവള്ളി. മുന്തിരിവള്ളി ഒരു ദുർബലമായ ഒരിതാണ്, പക്ഷെ അത് പ്രദാനം ചെയ്യുന്ന മാധുര്യവും ആ പാനീയവുമെല്ലാം എത്ര ശ്രേഷ്ഠകരമാണ് അല്ലേ? ഒലിവ് വൃക്ഷമാണ്, ഒലിവ് എന്ന് പറയുന്ന വൃക്ഷമാണ്. അത് ഒലിവെണ്ണയൊക്കെ കൊടുക്കുന്ന ഒരിതാണ്. അപ്പം ഈ ഒലിവിനോട് ചേർന്നുള്ള മുന്തിരിവള്ളി ഭർത്താവിന്. മക്കളെക്കുറിച്ച് പറയുന്നതാണ് ഒലിവ് തൈകൾ പോലെ. ആ തൈകൾ വളർന്ന് സമൂഹത്തിന് നല്ല ഫലദായകമായ ഭക്ഷ്യയോഗ്യവും മാത്രമല്ല അത് മെഡിസിനൽ, അത് സൗഖ്യദായകവും ഒക്കെയാണ് ഈ ഒലിവെന്ന് പറയുന്നത്. ഭക്ഷണത്തിനും ഇത് ഉപയോഗപ്രദമാകും. അതുപോലെ അത് ഈ സൗഖ്യത എണ്ണയ്ക്കും എല്ലാം അഭിഷേക തൈലം എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ അനോയിൻറ്റിങ്ങിനൊക്കെ ഈ ഒലിവെണ്ണയാണ് പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരുന്നത്. അതിനും അത് പ്രദാനം ചെയ്യും. ഇവിടെ പറയുകയാണ്, പക്ഷെ ഇത് നേരെ തിരിച്ചായാൽ എങ്ങനെയുണ്ടാകും? ഒരിടത്ത് വായിക്കൊണ്ട് അതാണ്. ഇതല്ലെങ്കിൽ നേരെ മറിച്ച് പറഞ്ഞാൽ ഭാര്യ മുള്ളു നിറഞ്ഞ തുടലിവള്ളി പോലെയും ഭർത്താവ് അടുത്ത് നിന്നാൽ ചൊറിഞ്ഞു പൊട്ടുന്ന ചാരുമലം പോലെയും മക്കൾ തൊട്ടാൽ ചൊറിയുന്ന ചെറുതണ പോ തൈകൾ പോലെയും ഇരിക്കുമെന്ന് ഒരു വ്യക്തി വിവരിച്ചിരിക്കുക. അങ്ങനെ അത് നെഗറ്റീവായിട്ട് അത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പോസിറ്റീവ് ആസ്പെക്ട്സ് അത് അതിൻ്റെ അതിൻ്റെ അത് വിരുദ്ധമായി കഴിഞ്ഞാൽ അത് നേരെ വിപരീതമായിട്ട് മാറും. അതിലൂടെ പറയുകയാണ് നാലാമത്തെ വാക്യത്തിൽ, യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. യഹോവ സിയോനിൽ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിൻ്റെ നന്മയെ കാണും. അപ്പോൾ യെരൂശലേം ഈ ഒരു വ്യക്തി നടത്തിയ പഠനത്തിൽ ഈ യഹൂദ പാരമ്പര്യത്തിൽ കുടുംബജീവിതത്തിന് അത്ര പ്രാധാന്യമാണ്. അവർ അതിൻ്റെ പരിപാവനതയും ശ്രേഷ്ഠതയെല്ലാം അവർ സൂക്ഷിക്കുന്ന ഒരു കൾച്ചറാണ് അവരുടെ എന്ന് നമ്മൾ കാണുന്നത്. അത് പറയുന്നത് ഇവിടെ ഈ ഇവർക്ക് കൊടുക്കുന്ന ഒരു പ്രോമിസ്, നിന്റെ ആയുഷ്കാലമൊക്കെ യെരൂശലേമിൻ്റെ നന്മയെ കാണും. ഇത് പൊതു കോമണായിട്ട് പറഞ്ഞാൽ ദൈവിക നന്മകൾ നമ്മൾ കാണും. നല്ല കുടുംബജീവിതമാണോ അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും ഒക്കെ അതിൻ്റെ അനുഗ്രഹ അനുഗ്രഹം നമുക്ക് കാണാൻ പറ്റും. നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും, ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ. Generations, the blessings going goes to ഈ ജനറ തലമുറകളിലേക്ക് നീളുന്നതായ അനുഗ്രഹമാണ്. എങ്ങനെ? ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നമ്മൾ നടക്കുമ്പോൾ, ദൈവഹിതത്തിന് നമ്മളെ വിധേയപ്പെടുത്തുമ്പോൾ, ദൈവേഷ്ടത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ, നമ്മൾ കുടുംബമായ വ്യക്തിപരമായ ജീവിതം മാത്രമല്ല, സാമൂഹ്യമായ സമൂഹപരമായ കുടുംബമായി നമ്മൾ വിളിക്കുമ്പോൾ ആ കുടുംബത്തിൽ അതിനുവേണ്ടി വിളിക്കപ്പെട്ടവർ അത് ശ്രേഷ്ഠതയോടെ ഉത്തരവാദിത്തമാണെന്ന് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ അനുഗ്രഹിക്കപ്പെടുക. മക്കളെ വളർത്തി നീ രക്ഷിക്ക രക്ഷ നേടുമെന്നൊക്കെ തീമോത്തി ലേഖനത്തിൽ പറയുന്നുണ്ട്. രക്ഷയുടെ ഒരു ഭാഗമാണ്, ദൗത്യത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. അതിൻ്റെ ദൗത്യങ്ങൾ ചെയ്യാൻ ദൈവം നമ്മളെ പ്രാപ്തരാക്കട്ടെ. ഇപ്പം മാതാപിതാക്കളെന്ന നിലയിൽ, മക്കളെന്ന നിലയിൽ എല്ലാം നമ്മുടെ ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ ദൈവത്തിൻ്റെ കൃപ നമ്മളെ സഹായിക്കട്ടെ. സ്നേഹം നിറഞ്ഞ ദൈവമേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കേട്ട വചനം പോലെ കുടുംബം ഇപ്പം അവിടുന്ന് സ്ഥാപിച്ചാണ് ഞങ്ങൾ കണ്ടു. നിന്റെ കൃപയില്ലാതെ, നിന്റെ അനുഗ്രഹമില്ലാതെ എല്ലാം ശൂന്യമാണ്, എല്ലാം നിരർത്ഥകമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നപ്പാ. എല്ലാം അവിടുത്തെ സാന്നിധ്യത്താലും അനുഗ്രഹത്താലും അനുഗ്രഹീത ഭവനങ്ങളായ എല്ലാ ജീവിതങ്ങളും മാറേണ്ടയായി തീരണമേ. ആ വിളി ലഭിച്ചവർ, അതിനുള്ളതായ ആ വരം ലഭിച്ചവർ, അത് ഏറ്റവും മാന്യതയോടെ, ശ്രേഷ്ഠതയോടെ, ദൈവഭയത്തോടെ, ദൈവോന്മുഖമായി ജീവിക്കുവാൻ അപ്രകാരം കുടുംബത്തിനും അനുഗ്രഹമായി മാത്രമല്ല, കുടുംബത്തിന് ഉത്ഭവിക്കുന്ന ആ ഫലങ്ങൾ മക്കളെല്ലാം സമൂഹത്തിനും മറ്റുള്ളവർക്കുമെല്ലാം ദൈവരാജ്യത്തിൻ്റെ സാക്ഷികളായി യേശുവിൻ്റെ മഹത്തരമായ പ്രതിനിധികളായി ഞാൻ മാറുവാൻ തക്കവണ്ണം ഇടയായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തന്ന എല്ലാ കൃപകൾക്കായ സ്തുതി. തിരുച്ചിറകെ ഞങ്ങളെ മറച്ചുകൊള്ളണമേ, തിരുരക്തത്തെ ഞങ്ങൾ മൂടിക്കൊള്ളണമേ. എല്ലാ നന്മ നിറയ്ക്കണം. മഹത്വം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
സർവ സൃഷ്ടികളുമൊന്നായി പുകഴ്ത്തിടുന്ന സൃഷ്ടാവിനെ സ്തുതിക്കും ഞാൻ. ഈ ക്ഷോണിതലത്തിൽ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടും പൊന്നുനാഥനെ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ.